ആകയാമാതിയായി പൂമകൾ വന്ദിതാ പാരിതായച്ചതോ പൂനബിയാ.
ഹലോ ഗായ്സ്, ഇന്നത്തെ ഇഫ്താർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പില്ലാത്ത പിടിച്ചിട്ട് ആരെങ്കിലും നോക്കി
നിന്റെ നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ്റെ ആനന്ദ നീലാംബരി, നീ എന്നുമണയാത്ത ദീപാഞ്ജലി. എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു മധുവസന്തം.
പറയണത് കറക്റ്റ് അല്ലെന്നാണ് അപ്പച്ചി പറയുന്നത്.
അതന്നെ പാടിക്കൊടുക്കാൻ പറ.
ആ
ഇത്ത ജസ്റ്റ് ആ വേർഡ് മാത്രം ഒന്ന് ഉച്ചരിച്ചു കൊടുത്തേ ഇത്ത.
ശരത് ശരത് ആ മധു എന്ന് പറഞ്ഞ പറ്റി മധു.
മധു, മധു അല്ല മധു.
ആ മലയാളം മലയാളം ടീച്ചറായിരുന്നു ഗൾഫിലാണ്.
അല്ല, ശരിയല്ലേ അവൾ പറഞ്ഞു അവൻ്റെ പ്രൊനൗൺസിയേഷൻ? ആ,
അതിനകത്ത്
ആയിക്കോട്ടെ.
നമുക്കറിഞ്ഞൂടെ?
ഇതിനെക്കുറിച്ച് നമുക്ക് വിദഗ്ധർ എന്താണ് പറയുന്നതെന്ന്
മധുവ മധുവ
ആ കൃഷി ഓഫീസർക്ക് എന്താണ് പറയാൻ?
നോക്കാം.
മധുവിനെ കുറിച്ച് എന്താണ് പറയാൻ? പറയൂ.
ഷാനാക്ക് എന്തേലും പറയണ്ട.
മധു എന്ന് പറഞ്ഞാൽ തേൻ.
തേൻ അവിടെ അതേ അറിയാവുള്ളൂ. കൃഷി ഓഫീസർക്ക് ആകെ അറിയാവുള്ളത് മധു എന്ന് പറഞ്ഞ തേൻ.
കാട്ടുതേനാണോ അതോ നാട്ടുതേനാണോ?
പെരുന്തേനാണോ ചെറുതേനാണോ?
അല്ല, അവിടെ കാട്ടുതേനെ കുറിച്ച് അറിയാൻ വഴിയുള്ളൂ.
അതെ അതെ അതെ.
അതെ, കാട്ടുപന്നി, കാട്ട് ഏ
തേനീ തേനീച്ച.
വൈൽഡ് തേൻ, വൈൽഡ് മധു.
വൈൽഡ് തേൻ
നമുക്ക് തേനീച്ചക്കൂട് കാട്ടാനെ ആക്രമിച്ചാൽ എങ്ങനെ അതിനെതിരെയുള്ള നടപടി എന്തൊക്കെയാണ്?
അതെ. ഏ
തേനീച്ചക്കൂട് കാട്ടാനെ ആക്രമിച്ചാൽ?
ഇല്ല, രണ്ടുപേർക്കെതിരെയും കേസെടുക്കാൻ പറ്റില്ല.
അല്ല, തേനീച്ച കാട്ടാനെ തേനീച്ച ആക്രമിക്കാൻ ഒരുമിച്ച് ആക്രമിക്കും.
അതെ, രണ്ടും വൈൽഡാണല്ലോ.
എന്ത് വേണ്ടി. അപ്പൊ ഇന്നത്തെ ഇഫ്താർ സംഗമം, നമ്മളെ കുടുംബ ഇഫ്താർ സംഗമം, നമ്മൾ കഞ്ഞി കുടിച്ച് നോമ്പ് കഞ്ഞി കുടിച്ച് പിരിയാനുള്ള പരിപാടിയിലാണ്. നോമ്പ് കഞ്ഞി കൂടെ കഴിഞ്ഞ് നമ്മുടെ കുടുംബത്തിലെ സംഗീത പാരമ്പര്യം നിലനിർത്തുന്ന ജുമാനു ജുമാനുവിന്റെ സംഗീത കച്ചേരി കഴിഞ്ഞ് ഇനി നമ്മൾ കഞ്ഞി കൂടെ കുടിച്ച് നമ്മളെ ഇഫ്താർ വിരുന്ന് അവസാനിക്കുകയാണ്. നമ്മൾ പുതിയൊരു ആ കഞ്ഞി എത്തി, സൂപ്പർ നോമ്പ് കഞ്ഞി.
കഞ്ഞി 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 കഞ്ഞി.
ഈ നോമ്പ് കഞ്ഞി കൂടെ കുടിച്ച് എല്ലാവരും അപ്പോൾ ഈ നോമ്പ് കഞ്ഞി കൂടെ കുടിച്ച് നമ്മൾ ഇന്നത്തെ ഇഫ്താർ സംഗമം, നമ്മളെ കുടുംബ സംഗമം എല്ലാവരും ഒന്ന് ഓടി എത്തിച്ചേർന്നിട്ട് നമ്മൾ പെട്ടെന്നിട്ട ഒരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് സമയത്തിന് എത്താൻ പറ്റില്ല. സാഹറും ഇവരെല്ലാം ലേറ്റായാണ് എത്തിയത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇഫ്താർ സംഗമം, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ഓക്കെ, എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.
കല്യാണ കുതുകുലം നല്ല കൊട്ടാരത്തിൽ വല്ലാത്ത ജോഡിത്തിലങ്കലായി കൗതുക കാഴ്ചയിൽ അമ്രന്റെ പൂമോളും ഉമ്മു ജമീലത്തും ലങ്കലായി. ലങ്കിറങ്ങും മങ്ക പന്തലിലെ തിങ്കളൊളി തെങ്കും മെങ്കും പങ്കജമായി തീരും തോരണമോ താരാങ്കള തേലാങ്കള മിസ്ബാബിൽ തോന്നും മിനും മിന്നൊത്ത ജന്നാത്തിലും ജന്നാത്തിലെ സമമൊത്ത പൊന്നൊളിയായി കസറിൽ ഒത്തു പണിന്തല്ലോ തലമാ.